നമ്മൾ വീണ്ടും ഇതാക്കണ് നെയ്യപ്പം ചുടുകയാണ്. ഇന്നൊന്ന് പുതിയ തരത്തിലൊന്ന് ഉണ്ടാക്കി. പുതിയ തരം എന്ന് പറഞ്ഞാൽ ഇന്നാളുണ്ടാക്കിയ നല്ല ലൂസായിരുന്നു. അപ്പോൾ റാബി ഇവരൊക്കെ പറഞ്ഞു എന്നോട്, എടീ ഇത്ര ലൂസ് പാടില്ല, അതാണ് അത് ശരിയാകാഞ്ഞത് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ടൈറ്റാക്കി കണ്ടൊന്ന് മാവ് റെഡിയാക്കി എടുത്തപ്പോൾ നല്ല ഉഷാറായിട്ടോ. ഇത്രക്കൊന്നും പൊള്ളക്കൊന്നും ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. അടിപൊളിയായിക്കണ് ഇന്നത്തത്. അപ്പോൾ കുറേ ഞാൻ ചുട്ടെടുത്തിട്ടാണ് ഞാൻ ലാസ്റ്റാണ് അത് ആ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. ഞാൻ ഇനി ഒന്ന് പാർന്ന് കാണിച്ചു തരാം. ഒക്കെ നല്ല കുട്ടപ്പന്മാരായിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇത്ര ചുട്ടിക്കണ്. പിന്നെ അതിൽ കൊള്ളാത്തതുകൊണ്ട് ഒന്ന് പാത്രത്തിൽ വെച്ചിരുന്നു കേട്ടോ. ഇത്ര ആയി ചുട്ടത്. ഇനി നമുക്ക് ഒന്നുകൂടി ഞാൻ പാർന്ന് കാണിച്ചു തരാം. എന്നും സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലും ചായക്കടി ഉണ്ടാകുമ്പോൾ അത് മക്കൾക്കൊരു സന്തോഷമാണ്, അമ്മമാർക്കും തന്നെ അതൊരു സന്തോഷമാണല്ലേ. അപ്പോൾ ഒന്നൊക്കെ തിന്നുള്ളൂ, എന്നാലും എന്നും നെയ്യപ്പം ഉണ്ണിയപ്പം ആയാലും രസമല്ല. കണ്ടോ, മാഷാ അല്ലാ, നല്ല അടിപൊളി നെയ്യപ്പം കേട്ടോ. അപ്പോൾ ഇന്നാളത്തെ ഇതിൻ്റെ വെള്ളം ഏറിയതാണ് പഴച്ചത്. ഇത്രക്ക് വെള്ളം ഏറാൻ പാടില്ല എന്നുള്ളത് നമുക്കറിയില്ല ഇനി. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നെയ്യപ്പം ചുട്ട് ശീലമല്ല. ഉണ്ണിയപ്പം അങ്ങനെ ചുടും. ഉണ്ണിയപ്പം പിന്നെ ആ ആകൃതിയിലെ ചട്ടിക്ക് അങ്ങനെ പാർന്നെടുക്കല്ലേ, സിമ്പിളാണല്ലോ. ഉണ്ണിയപ്പത്തിൻ്റെ പോലെ അല്ലല്ലോ. ചിലർ ക്ലാസ്സിലൊക്കെ പാരും, ക്ലാസ്സിൽ പാർന്നിട്ട് ഇങ്ങനെ പാരും. അപ്പോൾ കണ്ടില്ലേ, ഒക്കെ നല്ല അടിപൊളി കേട്ടോ. ഇതിലേക്ക് ഞാൻ മൈദയും ആണ് കേട്ടോ പച്ചരി വെള്ളത്തിലിട്ടുങ്ങാണ്ട് എന്താ അപ്പോൾ അത് ഊറ്റി വെച്ചു. ഒരു 10 മിനിറ്റ് ഊറ്റി വെച്ചിട്ടോ ഇത് വെള്ളമൊക്കെ പോകാൻ. പച്ചരി രാവിലെ ഞാൻ വെള്ളത്തിലിട്ടിരുന്നു. എന്നിട്ട് പിന്നെ ഊറ്റി വെച്ചിട്ട് അതിക്ക് മൈദ ഒരു കയ്യിൽ മൈദ ഇട്ടു, ഒരു ഏലക്കായ ഇട്ടിട്ട് ചക്കര വെള്ളം പാർന്നിട്ട് എന്താ അരച്ചെടുത്തു. എന്നിട്ട് പിന്നെ ചൂടാൻ നേരത്ത് ചെറിയ ജീരകം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ജീരകം ഇട്ടിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്നായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല എന്നിങ്ങനെ തോന്നിട്ടോ എനിക്ക്. കാരണം അന്ന് ഞാൻ ഒരു മാവ് കൊണ്ട് 3 കടി ഉണ്ടാക്കി കാണിച്ചു തന്നില്ല. അപ്പോൾ ഇന്നിങ്ങനെ കാട്ടിയത് നല്ല ഉഷാറായിട്ട് വന്നു. ഇന്നിപ്പോൾ ഇനി 3 കടിയൊന്നും ഉണ്ടാക്കാതില്ല. ഞാൻ ആകെ ഈ ഒരു മാവന്നെ ഉള്ളൂ കേട്ടോ ഉള്ളത്. രണ്ടെണ്ണത്തിനും മൂന്നെണ്ണത്തിനും കൂടി ഉള്ളൂ.